எல்லர் கூட வந்து അവസരത്തിന് എന്നെ വിട്ടുകൊടുക്കരുത് അതാണ് എനിക്ക് ആസി ഒരു കേടുപാടും കൂടാതെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നിങ്ങൾ തൃശൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ എന്റെ ശ്രദ്ധയുണ്ടാവും അങ്ങനെ ഒരു ഉറക്കുകൂടി ഞാൻ തരിക ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കണം കഴിഞ്ഞ അഞ്ചു വർഷം അതിന് മുന്നിലത്തെ ഒരു അഞ്ചു വർഷം ഇതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് പഠിക്കണം എന്ത് സംഭവിച്ചു രണ്ട് രാഷ്ട്രീയക്കാരും ഇടതുകൊണ്ട് വലതുമുണ്ട് അടുത്ത അഞ്ചു വർഷം ഞങ്ങൾക്ക് തരും വ്യത്യാസം എന്താണെന്ന് കാട്ടിത്തരാം നിങ്ങളുടെ അനുഭവത്തിൽ കൊണ്ടുവരാം പിന്നെ ഒരു കാരണവശാലും ഒരു അങ്ങോട്ടിനി ഈ മണ്ഡലം വിട്ടുകൊടുക്കില്ല മാത്രമല്ല നിയമസഭയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മണ്ഡലമെങ്കിലും ഞങ്ങള് ഏറ്റെടുത്ത് കേരളത്തിന്റെ ഈ ത്വരിതപൂർണമായ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി ഉറപ്പായിട്ടുമുള്ള ആദ്യ പടിയായിരിക്കും വിധിച്ചു അതും കൂടി മനസ്സിലേക്ക് തൃശൂരിന് അങ്ങനെ ഒരു അധിക ഉത്തരവാദിത്വം കൂടിയുണ്ട് തിരുവനന്തപുരത്തിനുമുണ്ട് പത്തനംതിട്ടക്കുമുണ്ട് ആലപ്പുഴയ്ക്കും ഉണ്ട് കേട്ടോ ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം ഇനി അതിന്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് ആലോചിച്ചു നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ വിശ്വാസത്തിനെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇത്തവണ നിങ്ങളുടെ കൂട്ടാകും ഞാൻ അവിടെ നിൽക്കും വണ്ടി എടുക്ക് വണ്ടി എടുക്ക് ഫുൾ എക്സിറ്റ് ആക്കി മാട നേരെ നേരെ നമുക്ക് ഇവിടെ ഇട്ടോ ഇങ്ങടെ ഇങ്ങടെ അത്ര രണ്ട് വെയിറ്റ് വാ അണ്ണാ താമൊരുക്കി പുകി പുരി മുടച്ചേക്കി പുരി ഇതിനെ ദൂരോട്ടാ വേണ്ടടാ रंगलेवर हिरो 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 Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn